സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ശുചിത്വ ഗ്രാമസഭ സംഘടിപ്പിച്ചു.
പോളിടെക്നിക്കൽ കോളേജിൽ വെച്ച് നടന്ന ഗ്രാമസഭ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നത്തെ സാഹചര്യത്തിൽ ഏറെ അനിവാര്യമായ ഒരു വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ നാം തുടങ്ങി വച്ച ശുചിത്വ പ്രവർത്തനങ്ങൾ ഗുണകരമായ രീതിയിലേക്ക് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ സംസ്ഥാന സർക്കാരും ശുചിത്വ മിഷനും നടത്തിവരുന്നത്. അതിൻ്റെ ഭാഗമായി ഒട്ടേറെ പഠന പരിപാടികൾ, ശില്പശാലകൾ നേരത്തെ തന്നെ നടത്തിയിട്ടുണ്ട്. അത്തരം ശില്പശാലകളിൽ പ്രതിപാദിപ്പിക്കപ്പെട്ടതൊക്കെ നാം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഒന്നാം ഘട്ട ശുചീകരണ പ്രവർത്തനത്തിൽ നല്ല നിലയിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്നാം ഘട്ട പ്രവർത്തനങ്ങളിൽ നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മുമ്പ് നമ്മളെ അതിന് പ്രേരിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു ദുരന്തം അത് രണ്ടാം ഘട്ടത്തിലും ആവർത്തിച്ചു എന്നത് കൂടുതൽ സൂക്ഷ്മതയോടെ ശുചിത്വ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പം അത് പരിഹരിക്കാൻ ആവശ്യമായ
വൈസ് പ്രസിഡന്റ് പി പ്രശാന്തി അധ്യക്ഷത വഹിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ, കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധര മാസ്റ്റർ, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ, chelakkara ഗ്രാമപഞ്ചായത്ത് president M K Padmaja, block panchayat standing committee അംഗങ്ങൾ, മെമ്പർമാർ, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥന്മാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് അംഗവും ജില്ലാ ഫെസിലിറ്റേറ്ററുമായ അനൂപ് കിഷോറിന്റെ നേതൃത്വത്തിലായിരുന്നു ക്ലാസ്.
ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ച് വാർഡുകൾ ജില്ലയിലുണ്ട്. നമുക്ക് നമ്മുടെ ബ്ലോക്കിനകത്ത് നൂറ്റിയെട്ട് വാർഡുകളുണ്ട്. മുനിസിപ്പാലിറ്റിയുടെ ഒരു ഇരുന്നൂറ്റി എഴുപത്തിനാല് വാർഡുകളും കോർപ്പറേഷൻ്റെ ഒരു അമ്പത്തഞ്ച് വാർഡുകളടക്കം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വാർഡുണ്ട്. ഈ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വാർഡിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ നമുക്ക് യൂസർ ഫീ കളക്ഷൻ ഒരു കോടി നാൽപ്പത്തൊന്ന് ലക്ഷം രൂപയായിരുന്നു.
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് മാർച്ചിലെത്തുന്ന സമയത്ത് നമ്മുടെ യൂസർ ഫീ കളക്ഷൻ മൂന്ന് കോടി അറുപത്തി ഏഴ് ലക്ഷം രൂപയായിട്ട് മാറി. അപ്പോൾ അതിനകത്ത് നമ്മളെല്ലാവരും നന്നായി സ- ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വാർഡിനകത്ത് മിനിമം പതിനായിരം രൂപ എങ്കിലും ഉണ്ടാകും എന്ന് തീരുമാനിച്ചു. ആ, മുനിസിപ്പൽ വാർഡുകൾക്കകത്ത് ഇരുപത്തി അയ്യായിരം രൂപയും കോർപ്പറേഷൻ വാർഡുകൾക്കകത്ത് മുപ്പതിനായിരം രൂപയും മിനിമം ഉണ്ടാകും. കളക്ടേഴ്സ് കളക്ടറുടെ ട്രോഫി പ്രഖ്യാപിച്ചു. അവിടെയും നമ്മൾ വാർഡുകളുടെ ലിസ്റ്റിനകത്ത്.
C C V news, Pazhayannur.